കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ വോയിസ് ഓവറിന് പകരം നമ്മൾ ഓൺ അല്ലാതെ നമ്മുടെ വീഡിയോയിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റി, അല്ലെങ്കിൽ നമ്മുടെ വിയറ്റ്നാം സ്പ്ലാഷ് എന്നൊക്കെ പറയുന്ന നല്ലൊരു വെറൈറ്റി. അതായത് നമ്മുടെ ഏകദേശം നമ്മുടെ ബട്ടർ കപ്പിന് സിമിലർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, നല്ല കളറൊക്കെയാണ്. പിന്നെ ഈ അടുത്ത് വരുന്നത് നമുക്ക് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി. ഒരുപാട് ഒരു 7-8 കളർ വരും. കണ്ടോ, വൈറ്റ് ഈ ഒരു കളർ. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഫ്ലവർ വരുമ്പം ദാ ഇവിടെ നമുക്കുണ്ട് സ്റ്റാർട്ടിങ് ഫ്ലവർ. ഇങ്ങനെ അല്ല, നമുക്കൊരു വൈറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മളൊരു ഗ്രീൻ ഫ്ലവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ കളർ മാറി വരും. ദാ പിന്നെ കളർ പല കളറിലോട്ട് നമുക്ക് ചേഞ്ച് ആകുന്ന വെറൈറ്റി. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റി വന്നിട്ടുണ്ട്. കുറച്ച് ഡിഫറെൻ്റ് ആണ്. കണ്ടോ, ഈ ഗോൾഡൻ സൺഷൈൻ പോലെയല്ല, ഇത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ തന്നെ വേറൊരു വലിയ plant നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. ദാ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഗോൾഡൻ സൺഷൈൻ പോലെ അല്ല, പക്ഷെ ഗോൾഡൻ സൺഷൈൻ എന്ന ഐഡിയയിൽ വന്ന നല്ല ഭംഗിയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റി, കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു വെറൈറ്റി മുമ്പ് വന്നിട്ടില്ല. ഇതാണ് അപ്പോൾ നമ്മുടെ plant. ഇത് നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ആയതായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മുടെ ചോക്ലേറ്റ് ഹൈബ്രിഡിൻ്റെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ കണ്ടോ, ആ സ്റ്റെമ്മ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനത്തെ. പിന്നെ ഇത് നമ്മുടെ chilli ice cream. Chilli ice cream actually നമ്മളിത് സെയിലിന് വേണ്ടി വെച്ചേക്കുന്നതല്ല, എന്നാൽ കൂടി നമ്മൾ കാണിക്കുന്നതാണ്. സെയിലിനായിട്ടല്ല, നമ്മളിത് മെയിനായിട്ട് നമുക്ക് പ്രൊപ്പഗേഷന് വേണ്ടിയും കൂടെ വെച്ചേക്കുന്നത്. കാരണം ഈ ചില്ലി വെറൈറ്റീസൊക്കെ ഇതൊക്കെ നല്ല പ്രൊപ്പഗേഷന് പറ്റിയ പ്ലാന്റാണ്. അത്രയും നല്ല കിഡിലം പ്ലാന്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന നമുക്കൊരു ബുഷായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ട്രീ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇതാ ഇതൊരു പിങ്ക് ഡോർഫ് എന്ന രീതിയിൽ വരുന്ന നല്ല ബുഷ് പ്ലാന്റ്. പിന്നെ ജുവൽ വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കും, കാരണം നമ്മുടെ ഇനി സീസൺ നമുക്ക് ഇനിയും ഉണ്ടല്ലോ 2 months. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ റെഡിയാക്കും. ഇത് നമ്മുടെ ബ്ലൂബെറി ഐസിൻ്റെ കിട്ടിയില്ല plant. ബ്ലൂബെറിയൊക്കെ നമുക്കിത് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിലൊക്കെ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത് ഫ്ലവറിങ് ഒക്കെ വന്നു തുടങ്ങി. പിന്നെ നമ്മുടെ ഫർമോസ പിങ്കാണ്. അത് നമ്മളെല്ലാം കട്ട് ചെയ്ത് കുറച്ച് മാത്രം നിർത്തിയിട്ടുണ്ട്. മിക്ക വെറൈറ്റീസ് നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ 3 സ്റ്റാർ. 3 സ്റ്റാറിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആ കണ്ടോ, ഇതേപോലെ കളർ ഡിഫറെൻറ്റ് കളേഴ്സ് വരും. പിന്നെ ഇതിനെ 3 സ്റ്റാർ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഫ്ലവർ കാണുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 സ്റ്റാർ 3 സ്റ്റാർ പോലത്തതാണ്.
ചിലർ പറയും സ്റ്റാർ പോലെയൊന്നും അല്ല, എന്നാൽ കൂടി നമുക്ക് സ്റ്റാർ പോലെയൊക്കെ ഒരു സിമിലർ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെയും ഫ്ലവറിങ്ങിനൊക്കെ വേണ്ടി നമ്മളെല്ലാം കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കാരണം നമ്മളിതിപ്പം ഇപ്പോഴും സീസൺ 2 മാസം കഴിഞ്ഞാൽ സീസൺ. അപ്പോൾ നമുക്കിപ്പോൾ കട്ട് ചെയ്താൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് ഇനി സീസണിൽ കിട്ടും. ഇതൊക്കെ 3 സ്റ്റാറാണ്. ഇത് കളറൊക്കെ മാറി വരും. ഈ പ്ലാന്റിൽ നമുക്ക് നല്ലോണം അറിയാൻ പറ്റും എല്ലാ കളേഴ്സും. ഇതൊരു ഗ്രീനിഷ് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നോക്കൂ, ആ ഒരു ഷെയ്ഡും നമ്മുടെ പിങ്കും കയറി വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ പിങ്ക് ആയിട്ടുണ്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇതിൽ ഒക്കെ അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ പൂനെ വൈറ്റ്. പൂനെ വൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലീഫ് നല്ല സാധാ വെറൈറ്റിയേക്കാളും നല്ല വലിയ ലീഫാണ്. ഫ്ലവറിന് നല്ല നീളമുണ്ട് സാധാ നമ്മുടെ വൈറ്റ് വെറൈറ്റീസിനേക്കാളും. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് നമ്മുടെ സൂഫിയ ചിത്ര മിക്സ്. ഇതിൽ നമ്മുടെ സൂഫിയ ഉണ്ട്, പക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ല ഏതാണ്, കാരണം അത് മിക്സ് ആയിട്ടിരിക്കുക. സൂഫിയ ചിത്ര മിക്സ് എന്നൊരിതിലാണ് നമുക്ക് വന്നത്. ഇതൊക്കെ കണ്ടോ, ക്യാമറ ഫോക്കസ് ആവുന്നില്ല, അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. നോക്കൂ, ഈ മിക്സിംഗ് ഒക്കെ ഉള്ള വെറൈറ്റിയാണ്. കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. ഇതിലാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഡിഫറൻസ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൂഫിയ ചിത്ര മിക്സ്. നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് പിന്നെ അതാ, ഇത് നമ്മുടെ സൂഫിയുടെയൊക്കെ സിമിലർ ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. ബാക്കിയുള്ള ഫ്ലവറിനായാലും കുറച്ചുകൂടെ ബോർഡറിൽ കളർ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടർ റാവുവിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമുക്കുണ്ട് കേട്ടോ. പിന്നെ ബിദാദരി, ബിദാദരി നല്ലതാ. ബിദാദരി ഇതേപോലത്തെ കളറൊക്കെ കയറി വരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് ഉണ്ട്. ബിദാദരിയാണ്. ഇത് സിൽവർ പിങ്ക്. സിൽവർ പിങ്കൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ് ഫ്ലവറിങ്ങിന് വേണ്ടി. നിങ്ങൾ നോക്കിക്കോ, ഒരു ഓൾമോസ്റ്റ് ഒരു 1 മന്ത് ആകുമ്പോൾ നമുക്ക് കിഡിലായിട്ട് ഫ്ലവർ ചെയ്ത് തുടങ്ങും. നമ്മുടെ തായ് സുവർണയാണ്. തായ് സുവർണ വെറും രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്കിനി ബാക്കിയുള്ളത് കണ്ടോ. പിന്നെ നമ്മുടെ ഫീഷ്യസ് ഒക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കട്ട് ചെയ്ത് നിർത്താന്ന് വെച്ചാൽ ഒരുപാട് ഹാർഡ് പ്രൂണിങ് അല്ല, സോഫ്റ്റും അല്ല, ബട്ട് എന്നാലും ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് നിർത്താം. പിന്നെ ഗോൾഡൻ സെൻഷൻ, ഗോൾഡൻ സെൻഷൻ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നാൽ, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് കഴിഞ്ഞു. കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി. അതായത് നമ്മുടെ ഒരു കസ്റ്റമർ തന്നെ വന്ന് 10-15 പീസ് എടുത്തിട്ടുണ്ട് ഒരു കസ്റ്റമർ. കാരണം അവർക്ക് ബോർഡർ സെറ്റ് ചെയ്യാൻ. ഇപ്പം എല്ലാവരും ബോർഡർ സെറ്റ്, bougainville അത്യാവശ്യം നല്ല ഡിമാൻഡ് ആയതിനു ശേഷം എല്ലാവരും ബോർഡർ സെറ്റ് ചെയ്യാൻ നമ്മുടെ ബോർഡർ പ്ലാന്റ്സിന് പകരം ബൊഗൈൻവില്ലേക്കാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ഫയറോപ്പാലാണ്. നമുക്ക് നല്ല ഓറഞ്ചിൽ, നമ്മൾ ചില്ലി ഓറഞ്ചിൽ ഒരിക്കലും ഈ ഒരു കളർ കിട്ടത്തില്ല. ഇതിൽ നിന്നും ലൈറ്റ് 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 നല്ല ലൈറ്റസ്റ്റ് വേർഷനിൽ നമുക്ക് ചില്ലി ഓറഞ്ചിന് പോലും നമുക്ക് ഇത് കിട്ടത്തുള്ളൂ. പക്ഷേ ഫയറോപ്പാൽ ഓറഞ്ച് കണ്ടോ, നല്ല കളർ. ഇതിൽ നമ്മളൊരു എഡിറ്റിംഗ് കാര്യമില്ല, നല്ല ഡാർക്ക് കളർ. പിന്നെ വെയിൽ വരുമ്പോൾ കുറച്ചുകൂടെ പ്ലാന്റിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇപ്പോൾ വെയിലില്ല. ഞാനിതിപ്പോൾ എടുക്കുന്നൊരു 5 മണി ടൈമാണ്. നല്ല മഴക്കോളും ഉണ്ട്.
പിന്നെ അതായത് സിംഗപ്പൂർ പിങ്ക്. സിംഗപ്പൂർ പിങ്ക് വെച്ചാൽ നല്ല ബ്ലൂമിങ്, നമ്മൾ സാധാ എല്ലാ വെറൈറ്റീസിനേക്കാളും നല്ല രീതിയിൽ ഫ്ലവറിങ് ഉള്ള വെറൈറ്റി. പക്ഷെ ഇപ്പം ആർക്കും അധികം ഇതില്ലാത്തതാണ്. എന്നുവെച്ചാൽ നമ്മളെ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല കിടിലം ബ്ലൂമറാണ്. നമുക്കൊക്കെ പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ലിസ്റ്റിൽ വരുന്ന വെറൈറ്റി നമ്മുടെ സിംഗപ്പൂർ പിങ്ക്. കാരണം അത്രയ്ക്കാണ് അതിൻ്റെ ഫ്ലവറിങ് വരുന്നത്. നമുക്ക് ഈ ഒരു ചെറിയ ബ്രാഞ്ചിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവറിങ് കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ സിംഗപ്പൂർ പിങ്ക്. പിന്നെ ഇവിടെ വന്നാൽ നമ്മുടെ ചോക്ലേറ്റ് ഹൈബ്രിഡിൻ്റെ വേറൊരു ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നമുക്കിവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ തിമ വെറൈറ്റീസ് നിങ്ങൾക്കറിയാം. രണ്ട് കളർ, നമ്മുടെ യെല്ലോയും ഗ്രീനും കളർ വേരിയേഷൻ വന്നിട്ട് ഫ്ലവറിലും അതേപോലെ മിക്സ് ഡബിൾ കളേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. ഡബിൾ കളറൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഓ, അതൊക്കെ ഡബിൾ കളേഴ്സിൻ്റെ ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചില്ലിയുടെ കവറാണ്. ചില്ലിയുടെ കവറൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. ആവശ്യമുള്ളവർക്ക് വന്ന് നമുക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മുടെ ഫർമോസയുടെ മിനിയേച്ചർ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഫ്ലവേഴ്സാണ്. കുട്ടി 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 ബഡായിട്ട് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫ്ലവർ ചെയ്യും. അതായത് നമുക്ക് ഇല കാണാത്ത രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് നമ്മുടെ ഫർമോസ. പിന്നെ നമ്മുടെ ചില്ലി വെറൈറ്റീസിൻ്റെ കവറ്, നല്ല വലിയ പ്ലാന്റ്സാണ് കവറിൽ, ചെറുതൊന്നുമല്ല, നല്ല അത്യാവശ്യം വലിയ നീളമുള്ള പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ മെലസ്റ്റോമ, പിന്നെ കയാട്ടയുണ്ട്. പിന്നെ ഇവിടെ വന്നാൽ നമ്മുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷ്. ബട്ടർഫ്ലൈ സ്പ്ലാഷൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയത് കുറച്ച് വളമൊക്കെ കൊടുത്തപ്പോൾ കണ്ടോ, ഓരോന്നിലും ബഡ് വന്നു തുടങ്ങി. ഓരോ ബ്രാഞ്ചും അല്ല, ആ ഒരു ബ്രാഞ്ചിൽ തന്നെ ചെറിയ ചെറിയ രീതിയിൽ ഇഷ്ടം പോലെ ബഡ് തുടങ്ങി. പിന്നെ ഇത് നമ്മുടെ സ്പ്ലാഷ്. സ്പ്ലാഷ് ഒരുപാട് നമുക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉള്ള വെറൈറ്റിയാണ്. ഒരുപാട് ഓർഡേഴ്സ് വന്നൊരു വെറൈറ്റിയാണ് സ്പ്ലാഷ്. സ്പ്ലാഷിൻ്റെ നല്ല പ്ലാന്റ്സാണ് ഇപ്പം നമുക്കിരിക്കുന്നത്. സ്പ്ലാഷൊക്കെ കുറേയൊക്കെ നമുക്ക് കഴിഞ്ഞു. പിന്നെ അടുത്ത് നമ്മുടെ ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡ് എന്ന് വെച്ചാൽ നമ്മൾ ചില്ലി റെഡ് അല്ല, ചില്ലി റെഡിൽ കുറച്ചുകൂടെ പിങ്ക് കളർ കയറി വരും. ഫ്ലെയിമിൽ ആ ഒരു ഇതില്ല, നല്ല ഡാർക്ക് റെഡ് കളർ തന്നെയായിരിക്കും. ഇതിൽ പിങ്ക് കളർ കയറിയൊന്നും വരത്തില്ല. ഫുള്ള് നല്ല റെഡ് കളർ തന്നെ വന്നിട്ട് പിന്നെ അതങ്ങ് ടൈം കഴിയുമ്പോൾ കൊഴിയും. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചിത്ര hybrid മിക്സ് ആണ്. ഇത് നമ്മുടെ ചില്ലി യെല്ലോ. പിന്നെ നമ്മുടെ പൂനെ ചിത്ര. പൂനെ ചിത്ര നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇതൊരു നാടനിൽ വരുന്നൊരു വെറൈറ്റി, പക്ഷെ അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നിറച്ച് ഫ്ലവറിങ് ഒക്കെ ആയിട്ട് വന്നൊരു ടൈപ്പാണ്. ഇതൊക്കെ നമ്മുടെ നാടനാണ്. നാടൻ നമുക്ക് വളരെ കുറച്ച് പീസസേ ഉള്ളൂ. നമ്മുടെ നാടനേക്കാളും കൂടുതൽ ഹൈബ്രിഡ്സൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇവിടേക്ക് ഇരുന്ന് കുറേ പ്ലാന്റൊക്കെ കഴിഞ്ഞു. ഈ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ മഹാറയിൽ വരുന്നതാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെ നമ്മുടെ നാടൻ ചിത്രയാണ്. നാടൻ ചിത്രമുണ്ടോ, രണ്ട് കളർ വരും.
പിന്നെ അടുത്ത് നമ്മുടെ താങ്ലോങ് റെഡാണ്. ഇത് വിരിയത്തില്ല, എന്താ ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടഞ്ഞിരിക്കത്തേ ഉള്ളൂ. താങ്ലോങ് റെഡ്. ഇതിന് നല്ല ഭംഗി അറിയണമെങ്കിൽ നമുക്ക് ബുഷായിട്ട് ഇത് വളരണം. അതായത് ഇങ്ങനെ ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. കാരണം നമ്മുടെ സീസൺ കഴിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടണം. ഇതൊക്കെ ഫ്ലവർ ആവുന്ന plant. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുമ്പോൾ വാങ്ങാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതൊക്കെ ഡോക്ടർ ആവുകയാണ്. പിന്നെ അടർണയുടെ ഞാൻ കുറേയൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ സ്റ്റോക്ക്. അടർണ നമുക്ക് ഒരുപാട് കളേഴ്സ് മാറി മാറി വരുന്നൊരു ടൈപ്പാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ നല്ലൊരു പ്ലാന്റാണ് ചില്ലി. നമ്മുടെ ഹാങ്ങിങ് ബൊഗൈൻ വില്ലായിട്ട് കാണാം. ഹവായി വെറൈറ്റിയാണ്. ഹാങ്ങിങ് വിത്ത് പോട്ടോടുകൂടിയാണ് കൊടുക്കുന്നത്. പോട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്. ഡോക്ടർ ആവോ റെഡും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്. ഇത് കുറച്ചുകൂടെ റേറ്റ് കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാം. ഇത് നമുക്ക് വിത്ത് പോട്ടോടുകൂടി നിങ്ങൾക്ക് തരാൻ പറ്റും. DTDC ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 1 കിലോ അടുപ്പിച്ച് അവരെടുക്കും ഈ ഒരു പോട്ടിന്. ഇതിൻ്റെ അടിപൊളി പ്ലാന്റ്സ് ആണ് ഇതായിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. എല്ലാം ഫ്ലവർ ഇട്ടതാ. ഒരുപാട് multi ബ്രാഞ്ച് സ്റ്റെം ഉണ്ടോ, ചെറിയ സ്റ്റെമ്മെന്നല്ല വലിയ സ്റ്റെം ഉള്ളതാണ്. ചെറിയ സ്റ്റെമ്മുണ്ട്, പക്ഷെ നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നില്ല. ഇതൊക്കെ ചെറുത്, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സ്റ്റെമ്മും ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സ് നമ്മൾ തരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റോക്ക്. അപ്പം വെറൈറ്റീസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം സ്റ്റോക്ക് അപ്ഡേറ്റ് ഒക്കെ അറിയിക്കണമെന്ന് കുറേ പേര് പറഞ്ഞു ആണ്. പിന്നെ നമുക്ക് കൂടുതലും ഡയറക്റ്റ് സെയിലാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ DTDC അല്ല, പ്ലാന്റ് ട്രാൻസ്പോർട്ടേഷൻ വഴിയാണ് കൂടുതൽ പ്ലാന്റ്സ് അയക്കുന്നത്. പ്ലാന്റ് ട്രാൻസ്പോർട്ടേഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ചട്ടിയോട് കൂടി മണ്ണൊന്നും മാറ്റാതെ അതേപോലെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കിട്ടും. അത് ഹോം ഡെലിവറി ഓപ്ഷനും ഉണ്ട്. ഹോം ഡെലിവറി ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അത് pet service അല്ല, പ്ലാന്റ് ട്രാൻസ്പോർട്ടേഷൻ സർവീസാണ്. അതുവഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്.